Hello, welcome back to my YouTube channel. അപ്പം നമുക്കിന്നൊരു കൂന്തൽ തോരൻ ഉണ്ടാക്കിയാലോ? അപ്പം അതിനു വേണ്ടി കുറച്ച് കൂന്തൽ എടുക്കണം. ഇത് ഏത്തക്കയാണ്. അതിനുശേഷം പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയ ഉള്ളി. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് അടുപ്പത്ത് നമ്മുടെ ചട്ടി വെച്ച് കൊടുത്ത് കൂന്തൽ ഇതുപോലെ വെള്ളത്തിൽ വേവിച്ചെടുക്കണം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ജീരകം, കുരുമുളക് പൊടി, പിന്നെ കട്ട് ചെയ്ത് വെച്ച പച്ചമുളക്, ചെറിയുള്ളി, ഇതിത്രയും ഇട്ട് ഇതുപോലെ അടിച്ചെടുക്കണം. അതിനുശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് നമുക്ക് താളിക്കാനായിട്ട് കടുക് ഇട്ട് കൊടുക്കണം. അത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം അതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ വറ്റൽമുളക്. ഇതിത്രയും ഇട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ അവിച്ച് വെച്ച കൂന്തൽ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇതെല്ലാവരും ഇങ്ങനെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഈ ഒരു ടൈമിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് അതിനെ വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഏത്തയ്ക്ക അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇത്രയും ഇങ്ങനെ ആയി വന്നതിന് ശേഷം ഞാൻ അരച്ച് വെച്ച അരപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.